നിന്റെ അപ്പന്റെ രണ്ടാമത്തെ ഭാര്യയും നിങ്ങളുടെ വീട്ടിൽ തന്നെയാണോ താമസം? ഒരുമിച്ചോ?
ആ, ഇവിടെ അതൊന്നും വലിയ പുതുമയല്ലേ ചേച്ചി. ആശയ്ക്കൊന്ന് അൻപക്കൊന്നാ ഇവിടുത്തുകാർ പറയാ. ചിന്ന വീടില്ലാത്തൊരു ചുരുക്കാ.
ചിന്ന വീടോ?
ആ, രണ്ടാം ഭാര്യമാരെ അങ്ങനെ വിളിക്കുക. ഇവിടെ മുരുക ഭഗവാന് തന്നെ രണ്ട് ഭാര്യമാരാ, വള്ളിയും ദേവയാനിയും.
അപ്പം നിന്റെ അമ്മയൊന്നും പറയില്ലേ?
പറഞ്ഞിട്ടെന്തിനാ, അപ്പന്റെ ഇഷ്ടമല്ലേ.
ബാലൻസ് ഉണ്ടെങ്കിൽ വെച്ചിരുന്നാ പോതും, ഞാൻ അപ്പുറം വന്ന് വാങ്ങിக்கலாம்.
நீ எங்கடா போற?
கொஞ்சம் വേല ഇരിക്കണ്ണ.
சரி.
കുളന്തൊക്കെ എന്നെ പാലെടുക്കണമാ?
വേണங்க.
ആളിവിടെ ഇല്ല, കാലത്തെ വ്യാപാരത്തിന് പോയതാ.
ഞാൻ മുത്തുനെ കാണാൻ വന്നതൊന്നുമല്ല.
പിന്നെ എന്നെ കാണാൻ വന്നതാ?
പോ മാമ.
നിനക്ക് നാണിക്കാനൊക്കെ അറിയാലോ.
പാര്, എന്നെ കളിയാക്കി എനിക്ക് ദേഷ്യം വരുവേ.
ഓ, എന്നാ അവിടെ ഇരിക്കുക, നല്ല മധുരമായിട്ടൊരു ചായ തരാം, അത് കുടിച്ചിട്ട് പോവാ. ആ ഓ എത്തിയില്ലോ, 100 ആയുസാ. മുത്തോ,
കുറച്ച് തിരക്കുണ്ട് മാമ.
ടിഫിൻ കഴിച്ചിട്ട് പോകുമനെ.
മാർക്കറ്റിൽ ലേലം തുടങ്ങാൻ സമയമായി.
ഒന്ന് ഇറങ്ങിയിട്ട് പോടാ, ഒരു ചെറിയ കാര്യമുണ്ട്.
എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടോ പറ. മാർക്കറ്റിൽ നിന്ന് വരുമ്പോ ഞാൻ മേടിച്ചോണ്ട് വരാം.
എനിക്കൊന്നും മേടിക്കാനില്ല. നേരത്തും കാലത്തും ടിഫിൻ ചാപ്പിട്ടില്ലെങ്കിൽ കൂമ്പ് വാടിപ്പോവും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. വാ,
നമ്മുടെ സൗകര്യം നോക്കി കടച്ചെന്നാലേ ജോസൻ എന്നെ ഓടിക്കും. എന്നാ പിന്നെ ടിഫിൻ കഴിച്ചിട്ട് വാ.
നിനക്ക് ജോലി തിരക്കല്ലേ, നീ പൊക്കോ, അതാ നല്ലത്.
അല്ല കഴിച്ചിട്ട് വാ, മാമൻ പറഞ്ഞിട്ട് അനുസരിച്ചില്ലാന്ന് വേണ്ട.
അങ്ങനെ വലിയ ബഹുമാനം ഒന്നും വേണ്ട.
അല്ല സമയത്തിന് ആഹാരം കഴിച്ചില്ലെങ്കിൽ ഈ കൂമ്പ്. സൈക്കിൾ വെച്ചിട്ട് പോ, എനിക്ക് തിരക്കുണ്ട്.
എനിക്ക് തിരക്കുണ്ട്.
കാവേരി.